പ്രസംഗ പാഠത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പറഞ്ഞു വന്നത് പ്രസംഗത്തിന്റെ നിർവചനത്തെക്കുറിച്ചായിരുന്നല്ലോ. വളരെ രസകരവും അർത്ഥസമ്പുഷ്ടവുമായ ഈ ഒരു നിർവചനം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശബ്ദശുദ്ധി, വാക്യശുദ്ധി, ആശയശുദ്ധി, പ്രകരണശുദ്ധി എന്നിവയോടൊപ്പം ആദർശശുദ്ധി കൂടി ചേരുന്നതാണ് പ്രസംഗം. ആത്മാർത്ഥതയ്ക്ക് തീപിടിച്ചാൽ അതാണ് പ്രസംഗം എന്നതും പ്രഭാഷകരെല്ലാം ഓർത്തുവെക്കേണ്ടതാണ്. കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന EM Sankaran നമ്പൂതിരിപ്പാടിന്റെ പ്രസംഗം ഈ ആത്മാർത്ഥതയുടെ ബഹിർസ്ഫുരണമായിരുന്നു എന്ന് അറിയപ്പെടാത്ത EMS എന്ന പ്രശസ്ത ഗ്രന്ഥം എഴുതിയ അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പണ്ഡിതനും പാമരനും ഒരുപോലെ മനസ്സിലാകുന്ന ഭാഷയിൽ കൃത്രിമത്വങ്ങളില്ലാതെ ആത്മവിശ്വാസത്തോടും ആത്മവിശ്വാസം പകർന്നും EMS സംസാരിച്ചു. ഉദ്ധരണികളില്ലാതെ, ഫലിതക്കൂട്ടുകളില്ലാതെ, വളച്ചുകെട്ടില്ലാതെ സത്യസന്ധതയോടെ തുടർച്ചയായി അദ്ദേഹം സംവദിച്ചു. സംസാര വൈകല്യത്തെ തെറ്റും ശരിയും വേർതിരിക്കാനുള്ള ഫലിതവും പരിഹാസവും വിമർശനവും വെല്ലുവിളിയും കീഴടക്കലും പ്രയോഗിക്കാനുള്ള സിദ്ധിയാക്കി അദ്ദേഹം മാറ്റി. തന്റെ വാഗ്ധോരണി പ്രവാഹത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനലക്ഷങ്ങളെ ആവേശഭരിതനാക്കിയ വടക്കനച്ചൻ എന്നറിയപ്പെടുന്ന ഫാദർ ജോസഫ് വടക്കന് പ്രസംഗത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മറ്റൊരു തരത്തിലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു ചാറ്റൽ മഴ പോലെ പ്രസംഗം ആരംഭിക്കണം. കോളും കൊടുങ്കാറ്റും നിറഞ്ഞ ഒരു മഴയായി അത് പരിണമിക്കുകയും വേണം. നമ്മുടെ പ്രഭാഷകരിൽ അഗ്രഗണ്യനായ പ്രൊഫസർ MK സാനുമാഷിന്റെ പ്രസംഗകലയെക്കുറിച്ചുള്ള വീക്ഷണം മറ്റൊന്നാണ്. കലയെന്ന നിലയിൽ സ്വന്തം അന്തർഭാവം ഒരു സദസ്സിന്റെ മുമ്പാകെ വാക്കുകളിലൂടെ അവതരിപ്പിക്കുന്നതാണ് പ്രസംഗം. ശ്രോതാക്കളെ ആകർഷിക്കാനോ അവരുടെ ഹൃദയം അപഹരിക്കാനോ അവരെ മറ്റൊരു മാനസികാവസ്ഥയിലേക്ക് മാറ്റാനോ കഴിയുന്നിടത്താണ് പ്രസംഗകല വിജയിക്കുന്നത്, സാനുമാഷ് ഉറപ്പിക്കുന്നു. വേറിട്ട ചിന്തകളുടെ ആഴവും ഒഴുക്കും കൊണ്ട് കേരളത്തിന്റെ പ്രസംഗവേദികളെ തീപിടിപ്പിക്കുകയും പരിവർത്തിപ്പിക്കുകയും ചെയ്ത പ്രഭാഷകനായിരുന്നു MN Vijayan മാഷ്. അദ്ദേഹത്തിന് പ്രസംഗമെന്നാൽ ജനങ്ങളിലേക്കുള്ള ആശയങ്ങളുടെ കടന്നു ചെല്ലലാണ്, ആവേശിക്കലാണ്. ശ്രോതാവും പറയുന്ന ആളും തമ്മിലുള്ള അന്യോന്യമാണത്. പറയുന്ന കാര്യങ്ങളിൽ പ്രസംഗകനുള്ള വിശ്വാസവും പറയുന്ന ആളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസവും പ്രധാനമാണ്. അപ്പോൾ അതൊരു അടിച്ചേൽപ്പിക്കലോ അധിനിവേശമോ അല്ലാതായിത്തീരും. ക്യൂബയുടെ വിപ്ലവ നായകൻ ഫിഡൽ കാസ്ട്രോയുടെ പ്രസംഗത്തെക്കുറിച്ച് ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിന്റെ ഒരു നിരീക്ഷണമുണ്ട്.
യാത്രാവഴി നിശ്ചയമില്ലാത്തതുപോലെ വളരെ ശബ്ദം താഴ്ത്തിയാണ് അദ്ദേഹം പ്രഭാഷണം തുടങ്ങുന്നത്. പെട്ടെന്ന് പ്രയാണത്തിനിടയിൽ തെറിച്ചു വീണ ഒരു പ്രകാശ കണികയോ ഒരു തീപ്പൊരിയോ കണ്ടെത്തുന്നതോടെ അദ്ദേഹം കാലുകൾ ഉറപ്പിക്കുന്നു. പിന്നെ സാവധാനം മുന്നോട്ടു പോകുന്നു. അവസാനം സദസ്സിനെ നിയന്ത്രണത്തിലാക്കുന്നു. അതിൽ ജീവിക്കുക എന്ന മഹത്തായ അനുഭവം കൈവരാത്തവർക്ക് അലഭ്യമാണ് സർവഗ്രാഹിയായ ആ പ്രസംഗം. ഇതോടെ ഇന്നത്തെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അടുത്ത പാഠവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.